ഒരു ജീവിയെയും അവഗണിക്കാൻ പാടില്ല. എല്ലാ ജീവികൾക്കും അതിൻ്റെതായ റോളുകളുണ്ട്. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു പറയുന്നുണ്ടല്ലോ, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകത്തെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് അവർ ചിന്തിക്കുന്നില്ലയോ? പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് നംലുണ്ട്. ഒരുപാട് ജീവികളെ പരിചയപ്പെടുത്തുന്ന അധ്യായങ്ങളുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, തൊട്ടാൽ ഏഴു തവണ കഴുകണമെന്നും അതിൽ ഒരു തവണ മണ്ണു കലർത്തിയ വെള്ളം കൊണ്ട് കഴുകണമെന്ന് പഠിപ്പിക്കപ്പെട്ട സാക്ഷാൽ നായയിൽ പോലും പ്രധാനമായും പത്തു കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അതിലൊന്ന് ഖനാഅത്താണ്. നായ്ക്കൊരു സ്വഭാവമുണ്ട്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടും ആ ജീവി. മറ്റൊന്ന് വശുക്റു ലിമൻ യുഹ്സിനു ഇലൈഹി ബിഅയ്യി ഇഹ്സാൻ, എന്തെങ്കിലും നിലക്ക് നായക്ക് ഒരു ഒരു ഗുണം ചെയ്തു കൊടുത്താൽ ആ നായ ആ ഗുണം ചെയ്തു കൊടുത്ത ആളോട് നന്ദി ചെയ്യുമെന്നുള്ളതാണ് നായയുടെ സ്വഭാവം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എത്ര പറയാനുണ്ട് നായകളുമായി ബന്ധപ്പെട്ട്. വളരെ നന്ദിയുള്ള ജീവിയാണ് നായ, വളരെ നന്ദിയുള്ള ജീവിയാണ് നായ. നായക്ക് മറ്റൊരു സ്വഭാവമുണ്ട്, സ്ഥിരം ഒരു സ്ഥലത്ത് അത് താമസിക്കില്ല, അത് പലയിടങ്ങളിലാണ് താമസിച്ചുകൊണ്ടിരിക്കുക. ഇന്ന സ്ഥലത്തെ താമസിക്കൂ എന്ന വാശിയൊന്നും അതിനില്ല. നല്ല ക്ഷമയുള്ള ജീവിയാണത്രേ നായ. അതെ, ആ നായ എത്ര തന്നെ നാം അവഗണിച്ചാലും വിരട്ടി ഓടിച്ചാലും ആക്രമിച്ചാലും പിന്നീട് ഒരിക്കൽ നമ്മൾ അതിനെ വിളിക്കുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് നമ്മളിലേക്ക് കടന്നു വരികയും അത് അതിന്റെ സൗഹാർദ്ദം പുലർത്തുകയും ചെയ്യുമെന്നൊക്കെ നായെക്കുറിച്ച് മഹാന്മാർ എഴുതി വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റ് ജീവികൾക്കില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണം നായക്കുണ്ട്, അത് മണം പിടിക്കാനുള്ള കഴിവാണ്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങളും മറ്റൊക്കെ തെളിയിക്കപ്പെടാൻ ഇന്നും നായ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ കാവൽക്കാരനായി നായ നിൽക്കുകയാണ്. ആ നായയെ പോറ്റുന്ന വ്യക്തി അവൻ രാത്രി ഉറങ്ങിയാലും ഉറങ്ങാതെ വീടിനും തന്റെ സമ്പത്തിനും കാവൽ നിൽക്കുന്ന ജീവിയാണ് നായ എന്ന് പറയുന്നത്. മാത്രമല്ല പ്രിയപ്പെട്ട സഹോദരന്മാരെ, നായയെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന ജീവിയാണല്ലോ. വേട്ടക്കാരൻ പരിശീലനത്തിലൂടെ ഈ ജീവിയെ വേട്ടയ്ക്ക് വേണ്ടി കൊണ്ടുപോകുമ്പോൾ നായ എന്ന് പറയുന്ന വേട്ടജീവി ഒരു വേട്ട മൃഗത്തെ പിടിച്ചാൽ, ഒരു വേട്ടജീവിയെ പിടിച്ചു കൊണ്ടുവരികയാണെങ്കിൽ അതിന് അതിശക്തമായ വിശപ്പുണ്ടെങ്കിൽ പോലും ആ ജീവിയിൽ നിന്നൊന്നുപോലും ഭക്ഷിക്കാതെ തന്റെ വേട്ടക്കാരനെ ആരാണോ തന്നെ വിട്ടയച്ചത് അദ്ദേഹത്തിന് ആ ജീവിയെ കൊണ്ടുപോയി കൊടുക്കുന്നു എന്നുള്ളതാണ് നായ. അതെ, മറ്റു ജീവികൾ അപേക്ഷിച്ച് ഉറക്കം കുറവാണ് നായക്ക്. വളരെ അല്പസമയം മാത്രമേ നായ ഉറങ്ങുകയുള്ളൂ. കാരണം അത് അതിന്റെ സെക്യൂരിറ്റിയുടെ ഭാഗമാണ്. സെക്യൂരിറ്റിക്ക് നായ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അത് അതിന്റെ ഭാഗമാണ്. ചുരുക്കി പറഞ്ഞാൽ നോക്കൂ നിങ്ങൾ, നായയുമായി ബന്ധപ്പെട്ട് എത്ര ഗുണങ്ങൾ മനുഷ്യന് പഠിക്കാനുണ്ട്. ഒരു ജീവിയെയും അവഗണിക്കാൻ പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ രിഫാഇ റളിയല്ലാഹു അൻഹു. കുഷ്ഠം ബാധിച്ച് നാട്ടിലൂടെ ഓടി നടക്കുന്ന നായയെ ജനങ്ങളൊക്കെ കല്ലെറിയുകയാണ്. ആ നായയെ അവിടുന്ന് പ്രത്യേകം പരിപാലിക്കുകയാണ്, പോറ്റുകയാണ്, അതിനെ ശുശ്രൂഷിക്കുകയാണ്. പച്ചമരുന്നുകൾ വെച്ച് അതിനെ ശുശ്രൂഷിച്ച് അതിന്റെ രോഗം മാറ്റുകയാണ്. പ്രിയപ്പെട്ടവരെ, സുൽത്താൻ ആരിഫീൻ അഹ്മദുൽ കബീർ രിഫാഇ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ഈ മാസം, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം കേരള മുസ്ലിം ജമാഅത്ത് കാരുണ്യ ദിനമായി ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേ, വിശന്നു വലഞ്ഞ നായ, ദാഹിച്ചു വലഞ്ഞ നായ, ആ നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ വ്യഭിചാരിയായ ഒരു പെണ്ണ് സ്വർഗത്തിൽ കടന്ന ചരിത്രം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതേസമയം ഒരു പൂച്ചയെ അതിന് ഭക്ഷണം കൊടുത്തില്ല, വെള്ളം കൊടുത്തില്ല, അതിന് വിട്ടയച്ചതുമില്ല, അതിന് കെട്ടിയിട്ടു എന്ന കാരണം കൊണ്ട് പ്രിയപ്പെട്ടവരെ ഒരു ഒരുത്തൻ നരകത്തിൽ പോയ സംഭവം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ജീവിയെയും അവഗണിക്കാൻ പാടില്ല. ജീവികളിലൊക്കെ നന്മകളുണ്ട്, അതിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. അതേ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കൂ, ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ. നന്മയിൽ നിന്നുള്ള ഒന്നിനെയും നിസാരവൽക്കരിക്കാൻ പാടില്ല, അവഗണിക്കാൻ പാടില്ല, അത് എത്ര ചെറുതാണെങ്കിലും. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്. നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ പുഞ്ചിരി തൂകുന്ന വദനവുമായി നീ അഭിമുഖീകരിക്കുന്നത് പോലും പുണ്യമാണ്, ധർമ്മമാണ്, സ്വദഖയാണെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എല്ലാവർക്കും കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കുന്ന മനസ്സായിരിക്കണം വിശ്വാസിയുടെ മനസ്സ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അസ്ഹാബുൽ കഹ്ഫിന്റെ നായ സ്വർഗത്തിലാണെന്നല്ലേ പണ്ഡിതന്മാര് പറയുന്നത്. നോക്കൂ നിങ്ങൾ മഹാന്മാരെ, അസ്ഹാബുൽ കഹ്ഫ് അവർ ഉന്നതനാണ്, മഹാന്മാരാണ്. അവർക്ക് സെക്യൂരിറ്റിയായി ജീവിച്ച ഖിത്മീർ എന്ന് പറയുന്ന നായ സ്വർഗത്തിലാണെന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് പത്തോളം വരുന്ന ജീവികൾ സ്വർഗത്തിലുണ്ട്. അവരൊക്കെ മഹാന്മാരുമായി ബന്ധപ്പെട്ട ജീവികളാണ്. അതുകൊണ്ട് തന്നെ ജീവികളൊന്നും അവഗണിക്കാൻ പാടില്ല. ഉറുമ്പിനെ പോലും അകാരണമായി നോവിക്കാൻ പാടില്ല. ഒരു ജീവിയെയും തീയിട്ട് നശിപ്പിക്കാൻ പാടില്ല. തീയിട്ട് കൊല്ലുക എന്നത് പടച്ചറപ്പിന് മാത്രം പറ്റുന്നതാണ്. ഒരൊറ്റ മനുഷ്യൻ ഒരു ജീവിയെയും തീയിട്ട് നശിപ്പിക്കാൻ പാടില്ല. അതേസമയം കടിക്കുന്ന നായയാണ്, പേപ്പട്ടിയാണെങ്കിൽ ഇതിനെ കൊല്ലാമെന്നുണ്ട്, ഉപദ്രവ ജീവികളെ നശിപ്പിക്കാമെന്നുണ്ട്. അപ്പൊ ഏതിനെ കൊല്ലാം, ഏതിനെ നശിപ്പിക്കാം, കൃത്യമായി അതിന്റെ മാനദണ്ഡങ്ങൾ നമ്മൾ മതം പഠിപ്പിക്കുകയാണ്. അറുക്കാൻ നമ്മൾ ഇളവ് നൽകപ്പെടുന്ന ജീവിയുണ്ടല്ലോ, ആടുമാട് ഒട്ടകം പോലെയുള്ള തിന്നാൻ പറ്റുന്ന ജീവികളുണ്ടല്ലോ, മറ്റു പക്ഷികളൊക്കെ ഉണ്ടല്ലോ. അറുക്കുമ്പോൾ അവിടെ നിബന്ധന പറയുന്നുണ്ട്, എവിടെയെങ്കിലും കടിച്ച് രക്തമൊലിപ്പിച്ച് ഒരിക്കലും ഒരു ജീവിയെ കൊല്ലാൻ പാടില്ല. മറിച്ച് അതേ കൊല്ലാൻ നല്ല മൂർച്ചയുള്ള കത്തി പോലുള്ള ഉപകരണങ്ങൾ അത്യാവശ്യമാണ്. അതേ പ്രിയപ്പെട്ട സഹോദരാ, ഹൽക്ക് മുറിയണം, അതുപോലെ അന്നനാളവും ശ്വാസനാളവും മുറിയണം. വളരെ പെട്ടെന്ന് ആ രണ്ട് നാളവും മുറിയേണ്ടതുണ്ട്. എന്തിനാണെന്നറിയോ? ഈ കഴുത്തിൽ ആ ശ്വാസനാളവും അന്നനാളവും മുറിയുന്ന വിധത്തിൽ കശാപ്പ് നടത്തുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായി ആ ജീവിക്ക് വേദന കൂടുതലായി സഹിക്കാതെ മരണം പ്രാപിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു ജീവിയെ കൊല്ലുന്നിടത്ത് പോലും ഒരു ജീവി അറക്കുന്നിടത്ത് പോലും കാരുണ്യം സൂക്ഷിക്കണേ എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ധാരാളം പഠിക്കാനും അറിയാനും പകർത്താനും ചിന്തിക്കാനും അള്ളാഹുവിന്റെ കാരുണ്യം ചൊരിയുന്ന യഥാർത്ഥ അടിമകൾ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.